ഹലോ മക്കളെ, NEET 2024 എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾക്കുള്ള സംശയമാണ് വരാൻ പോകുന്ന NEET എക്സാമിൽ കട്ട് ഓഫ് കൂടുമോ എന്നുള്ളത്. ശരിയല്ലേ? കാരണം നമ്മുടെ സിലബസ് ഒക്കെ റെഡ്യൂസ് ആയിട്ടുണ്ട്. കെമിസ്ട്രിയിലൊക്കെ ഒരുപാട് ചാപ്റ്റേഴ്സ് ഡിലീറ്റഡ് ആണല്ലേ? അതുപോലെ നമ്മുടെ ബയോളജിയിലും കുറച്ച് ചാപ്റ്റേഴ്സ് ഡിലീറ്റഡ് ആണ്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന വർഷം നമുക്ക് 630-ന് മുകളിലും 640-ന് മുകളിലും നമുക്ക് സ്കോർ ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് നമുക്കൊക്കെ ഉള്ളൊരു സംശയമല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഒന്ന് അനാലിസിസ് ചെയ്ത് നോക്കിയാലോ, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലോ. കഴിഞ്ഞ വർഷം NEET 2023 round 1 നിങ്ങളൊന്ന് നോക്കിക്കേ. അവിടെ നിങ്ങൾക്ക് UR എന്ന് കാണുന്നില്ലേ? Unreserved category, general category. General കാറ്റഗറിയിൽ കഴിഞ്ഞ വർഷം ഫസ്റ്റ് റൗണ്ടിൽ 617 സ്കോറാണ് കിട്ടിയിട്ടുള്ളത്. 617. അത് രണ്ടാമത്തെ റൗണ്ടിലേക്ക് എത്തിയപ്പോഴോ 612. അപ്പൊ ജനറൽ കാറ്റഗറിയിൽ ഇത് ഓൾ ഇന്ത്യ കോട്ടയാണ്. ഓൾ ഇന്ത്യ കാറ്റഗറിയിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ 612 മാർക്കാണ് ലാസ്റ്റ് കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ OBC category നോക്കിക്കേ. OBC ആണെങ്കിൽ ആദ്യത്തെ റൗണ്ടിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ 616ഉം രണ്ടാമത്തെ റൗണ്ടായപ്പം 612 മാർക്കാണ് ലാസ്റ്റ് പോയിട്ടുള്ളത്. അടുത്തത് EWS category. എന്താണ് EWS? Economically weaker section അല്ലേ? അതായത് 8 ലക്ഷത്തിനൊക്കെ വരുമാനം താഴെയുള്ള മക്കളാണെങ്കിൽ, നിങ്ങളെ പാരൻസിനൊക്കെ 8 ലക്ഷത്തിന് താഴെയാണ് വരുമാനമെങ്കിൽ അവർക്ക് റൗണ്ട് 1-ൽ 613 പോയത്. റൗണ്ട് 2-ലോ 608 മാർക്കാണ് ലാസ്റ്റ് പോയിട്ടുള്ളത്. 608 മാർക്കാണ് MBBS കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ SC category വരുമ്പം ഓൾ ഇന്ത്യ കോട്ടയിൽ 509 മാർക്കും റൗണ്ട് 2 ആയപ്പം 492 ഓൾ ഇന്ത്യയിൽ ലാസ്റ്റ് പോയ സ്കോർ. അടുത്തത് ST category വരുമ്പോൾ ഒന്നുകൂടിയും സ്കോർ അല്ലേ, 469 മാർക്ക് ആദ്യത്തെ റൗണ്ടിലും രണ്ടാമത്തെ റൗണ്ടിൽ 465 മാർക്കുള്ള കുട്ടിയും MBBSന് കയറിയിട്ടുണ്ട്. അപ്പൊ വരാൻ പോകുന്ന NEET 2024 എക്സാമിനേഷന് ഇതിൽ നിന്നും നല്ലൊരു വ്യത്യസ്തം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ നമുക്കതിൽ കറക്റ്റ് അനലൈസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കിക്കേ, കഴിഞ്ഞ വർഷം റൗണ്ട് 1-ന് പോയ സ്കോറില്ലേ, ജനറൽ കാറ്റഗറി ആണെങ്കിൽ 617, 616, 613, 509, 469, ST 469 അല്ലേ? ഈ ഒരു സ്കോറായിരിക്കും മിക്കവാറും അടുത്ത വർഷം റൗണ്ട് 2-ല് നമുക്ക് റൗണ്ട് 2-ല് പോവാൻ സാധ്യതയുള്ള സ്കോർ. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഇവർ തമ്മിൽ റൗണ്ട് 1ഉം 2ഉം തമ്മിൽ ഏകദേശം 5 മാർക്ക് വ്യത്യാസമല്ലേ ഉള്ളത്? റൗണ്ട് 1ഉം റൗണ്ട് 2ഉം തമ്മിൽ ഏകദേശം 5 മാർക്ക് വ്യത്യാസമല്ലേ ഉള്ളത്? അപ്പൊ അടുത്ത വർഷം നമുക്ക് പറയാൻ പറ്റും ഒരു 615-നും 620-നും ഇടയിലായിരിക്കും ഏകദേശം ഒരു ജനറൽ കാറ്റഗറി പോകുന്നുണ്ട്. ഒരു 620-ന്റെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും അല്ലെ? ഒരു 620, 615ഉം 20-ന്റെയും ഇടയിലായിരിക്കും അടുത്ത വർഷം റൗണ്ട് 2-ല് പോവലുണ്ടാവുക. അപ്പൊ ഈ റൗണ്ട് 1-ലുള്ള സ്കോർ നമുക്ക് വരാൻ പോകുന്ന NEET എക്സാമിന് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏകദേശം സേഫ് ആയിരിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. ക്വസ്റ്റ്യൻസ് ഒക്കെ എളുപ്പമായിരിക്കും. NCERT മാത്രം പഠിക്കുക, അത് റിലേറ്റഡ് MCQs ചെയ്ത് പഠിക്കുക. അപ്പോൾ Physics ആയാലും Chemistry ആയാലും ബയോളജി ആയാലും നിങ്ങൾ NCERTക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അത് റിലേറ്റഡ് MCQs ചെയ്ത് പഠിക്കുക, PYQs ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് NEET അടിപൊളിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലെ വീഡിയോ നിങ്ങൾ ഇനി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത തവണ കാണാം. Bye bye.